പശ്ചിമ ബംഗാളിലെ ഹാദിയ മദ്രസകളിലേക്കുള്ള യാത്രക്കിടെ ഉത്തർ ദേവ്പൂരിലെ ഒരു സർക്കാർ സ്കൂൾ ഞങ്ങൾ സന്ദർശിച്ചിരുന്നു. അവിടുത്തെ സാമാന്യം സ്റ്റാൻഡേർഡായ ഒരു സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളാണിത്. സംരക്ഷിക്കപ്പെടാത്ത സ്കൂൾ കെട്ടിടവും മതിയായ സൗകര്യങ്ങളില്ലാത്ത ക്ലാസ് മുറികളും കണ്ടപ്പോൾ വലിയ അത്ഭുതമൊന്നും തോന്നിയില്ല. പക്ഷെ ഞങ്ങൾക്ക് വളരെ കൗതുകം തോന്നിയ വേറൊരു കാര്യമുണ്ട്. ആയിരം കുട്ടികൾ അഡ്മിഷൻ എടുത്തിട്ടുള്ള ഈ സ്കൂളിൽ ഇന്നേ ദിവസം വന്നിട്ടുള്ളത് കേവലം നൂറ് കുട്ടികൾ മാത്രമാണ്. പല കാരണങ്ങൾ കൊണ്ട് വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം ഒട്ടും മനസ്സിലാക്കാതെ വളരുന്ന ഒരു ജനത, കൃഷിസ്ഥലങ്ങളിലും ഫാക്ടറികളിലും ജീവിതം ഹോമിക്കുന്ന കുട്ടികൾ, അവരെയൊക്കെ പാഠശാലകളിലേക്ക് തിരിച്ചെത്തിക്കുകയാണ് ഹാദിയ. സ്കൂളുകളിലേക്ക് അവരെ പറഞ്ഞയക്കാനുള്ള നടപടികൾക്കൊപ്പം മികച്ച മതവിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ അവർക്ക് വേണ്ടി നമ്മൾ ഒരുക്കുകയാണ്. നമ്മുടെ കൂട്ടായ പ്രയത്നങ്ങൾക്ക് അവിടങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമെന്നത് തീർച്ചയാണ്.